ഹായ്, ഹലോ, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്കൊരു വെറൈറ്റി ആയിട്ടുള്ള മാങ്ങ അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മാങ്ങയുടെ പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടിച്ചിട്ട മാങ്ങ എന്നാണ് കേട്ടോ. അപ്പം ഇടിച്ചിട്ട മാങ്ങ അല്ലെങ്കിൽ എന്താണ് ചെത്ത് മാങ്ങ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷേ ചെത്ത് മാങ്ങ എന്ന് പറയുന്നത് വേറൊരു റെസിപ്പി ഉണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടെയൊക്കെ ഇതിനെ ഇടിച്ചിട്ട മാങ്ങ എന്നാണ് പറയാറ്. പിന്നെ ചില സ്ഥലങ്ങളിൽ ചെത്തുമാങ്ങ എന്നും പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. ഞാനിവിടെ രണ്ട് മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. അത്യാവശ്യം പുളിയുള്ള കിളിച്ചുണ്ടൻ മാമ്പഴം എന്ന് പറയുന്ന മാങ്ങയാണെന്ന് തോന്നണു കേട്ടോ. മൽഗോവ അല്ല കേട്ടോ, മൽഗോവ പോലെ ഇരിക്കുന്നു, പക്ഷെ നല്ല പുളിയുണ്ടായിരുന്നേ. അപ്പോൾ അത്യാവശ്യം പുളിയുള്ള മാങ്ങ തന്നെ വേണം നമുക്ക് ഈ ഒരു അച്ചാറിടാൻ. അങ്ങനെ രണ്ട് ഈ ഒരു വലിപ്പത്തിലുള്ള മാങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് കഴുകി അരിയണം കേട്ടോ. അപ്പോൾ അരിയുമ്പോൾ ഒരു പ്രത്യേക സ്റ്റൈലിലാണ് അരിയുന്നത്. സാധാരണ നമ്മൾ കടുമാങ്ങയ്ക്ക് അരിയും പോലെ അല്ല അരിയുന്നത്, നീട്ടിയാണ് അരിയുന്നത് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാവേ, അരിയുന്ന ആ ഒരു വിധമൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അങ്ങനെ വേണം നമ്മൾ മാങ്ങ ഇതിനായിട്ട് അരിയേണ്ടത്. അതുപോലെ ഈ ഒരു അച്ചാറെന്ന് പറയുന്നത് വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ഈ ഒരു അച്ചാർ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അന്നത്തെ ആ ഒരു ദിവസം എടുക്കാൻ പറ്റില്ല, രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് എടുക്കുന്നതാണ് ഏറ്റവും ടേസ്റ്റ്. അതുകൊണ്ട് തന്നെ നമ്മൾ അത്രയും ക്ഷമയും വേണം കേട്ടോ. മാങ്ങ അച്ചാറിട്ടിട്ട് ഉടനെ തന്നെ എടുത്ത് കഴിക്കാമെന്ന് വിചാരിക്കണ്ട കേട്ടോ. അതായത് രണ്ട് മൂന്ന് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞാൽ അത്രയും നല്ലത്. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു അച്ചാറിൻ്റെ കണക്ക് വരുന്നത്. അപ്പോൾ അതാ കണ്ടില്ലേ, ഈ ഒരു സൈസിനാണ് നമ്മൾ മാങ്ങ മുറിക്കുന്നത്. ഒത്തിരി അങ്ങ് ചെറിയ പീസായിട്ട് മുറിക്കാൻ പാടില്ല. ഈ ഒരു കനത്തിൽ വേണം നമ്മൾ മാങ്ങ കട്ട് ചെയ്യാനേ. അപ്പോൾ ദാ ഞാൻ നല്ല രീതിയിൽ കട്ട് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് മുഴുവനായിട്ട് കട്ട് ചെയ്തിട്ട് നോക്കാവേ.
അപ്പോൾ ദാ മാങ്ങയൊക്കെ നല്ല കട്ട് ചെയ്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അച്ചാറിനുള്ള ഉപ്പ് ഞാൻ ഇപ്പോഴേ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഏകദേശം മൂന്ന് മൂന്നര സ്പൂൺ ഉപ്പോളം ഇതിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ചാറിനുള്ള ഉപ്പ് ഇപ്പോഴേ നമ്മൾ മാങ്ങയിൽ ചേർത്ത് കൊടുക്കുകയാണ്. എക്സ്ട്രാ ഉപ്പ് നമ്മൾ ചേർക്കുന്നില്ല കേട്ടോ. ഉപ്പ് ചേർത്തതിന് ശേഷം കൈ കൊണ്ട് നല്ല രീതിയിലൊന്ന് തിരുമി യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. ആ ഒരു ഉപ്പ് ആ മാങ്ങയിലേക്ക് പിടിക്കണം. അതുകൊണ്ട് തന്നെ കൈ കൊണ്ടാണ് ഞാൻ മാങ്ങ നല്ല രീതിയിൽ തിരുമി യോജിപ്പിച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഒരു ഒരു മണിക്കൂറോളം ഇത് അടച്ച് വെക്കാവേ. സ്പൂണ് കൊണ്ട് നിങ്ങൾ തിരുമണ്ട കേട്ടോ. സ്പൂണ് കൊണ്ട് തിരുമ്മി കഴിഞ്ഞാൽ എല്ലായിടത്തും ഉപ്പ് പിടിക്കണമെന്നില്ല. അതുകൊണ്ടാണ് കൈ കൊണ്ട് തന്നെ തിരുമാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അതാ ഒരു മണിക്കൂറായിട്ടുണ്ട്. മാങ്ങയൊക്കെ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. മാങ്ങയുടെ അകത്ത് വെള്ളം ഇറങ്ങണം. അതായത് ഈ ഉപ്പിൻ്റെ വെള്ളമാണ് ഇറങ്ങേണ്ടത്. ഉപ്പ് കുറേ നേരം കഴിയുമ്പോൾ അലിയുമല്ലോ, ആ വെള്ളത്തിനെയാണ് ഞാൻ ഉപ്പ് വെള്ളമെന്ന് ഉദ്ദേശിച്ചത് കേട്ടോ. ഇനി നമുക്ക് ഇടിച്ചിട്ട മാങ്ങ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ അടുപ്പത്തേക്ക് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടാകുമ്പോഴേക്കും നമുക്കതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലെണ്ണ ഏകദേശം ഒരു നാലഞ്ച് സ്പൂണോളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഒരുപാട് നല്ലെണ്ണ വേണം. കാര്യം ഈ ഒരു നല്ലെണ്ണ ഒഴിക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അധിക നാൾ ഇത് കേടുകൂടാതെ ഇരിക്കാനാണ് ഈ ഒരു നല്ലെണ്ണ ഇങ്ങനെ ഒഴിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു നാല് സ്പൂണോളം നല്ലെണ്ണ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഈ ഒരു നല്ലെണ്ണയിൽ വരട്ടിയാണ് നമ്മൾ ആ ഒരു അച്ചാർ ഉണ്ടാക്കുന്നത്. അപ്പോൾ അധികം നല്ലെണ്ണ ഒഴിക്കുന്നതായിരിക്കും നല്ലത്. വെളിച്ചെണ്ണ ഒഴിക്കരുത്, നല്ലെണ്ണ തന്നെ ചേർക്കണം കേട്ടോ. അപ്പോൾ അതാ നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നല്ലെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇത് മൂന്നും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദാ കടുകും വറ്റൽമുളകും ഒക്കെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചൂടായ എണ്ണയിലേക്ക് നമുക്ക് പൊടികളാണ് അടുത്ത് ചേർക്കേണ്ടത്. മാങ്ങയല്ല, പൊടികൾ ചേർക്കണം. പൊടികളൊന്ന് ചൂടാക്കി നല്ല വറട്ടിയെടുക്കണം കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ മുളക് പൊടിയാണ് ആദ്യം ചേർക്കുന്നത്. മുളക് പൊടി ഏകദേശം ഒരു രണ്ട് സ്പൂണോളം മുളക് പൊടി ഞാനിതിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മുളക് പൊടി ചേർക്കുമ്പം നമ്മൾ ആ ഒരു എണ്ണയിൽ ഇങ്ങനെ കുഴഞ്ഞ് കിടക്കണം കേട്ടോ. ആ ഒരു അളവിന് വേണം മുളക് പൊടി ചേർക്കാൻ. അപ്പോൾ മുളക് പൊടി ചേർത്തതിന് ശേഷം ഇതുപോലെ ഒരു സ്പൂണ് വെച്ച് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. പിന്നെ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾ ലോ ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം മാത്രമേ ഇതിങ്ങനെ പൊടികളിടാൻ പാടുള്ളൂ കേട്ടോ. ചിലപ്പോൾ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അടുത്തതായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ അതാ മഞ്ഞൾപ്പൊടി കുറച്ച് ഒരു കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒരു സ്പൂൺ വെച്ച് ഇളക്കി കൊടുക്കുക. അടുത്തതായിട്ട് നമ്മൾ ചേർക്കുന്നത് ഉലുവാപ്പൊടിയാണ് കേട്ടോ. ഉലുവാപ്പൊടിയൊന്നും ഒരുപാട് ചേർക്കണ്ട, ഒരു കയ്പ്പുരസം വരും. അതുകൊണ്ട് തന്നെ ഒരു കാൽ സ്പൂണോളം ചേർത്ത് കൊടുത്താൽ മതിയാകും. അപ്പോൾ ഉലുവ നമ്മൾ വറുത്ത് പൊടിച്ചു വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഉലുവാപ്പൊടി ചേർത്തതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറച്ചുകൂടി കായം ചേർത്ത് കൊടുക്കുക. കായം എന്ന് പറയുമ്പോൾ ഉലുവാപ്പൊടിയേക്കാൾ കുറച്ച് കൂടുതൽ ചേർക്കണം. അതായത് ഇപ്പോൾ ഒരു കാൽ സ്പൂണ് കാ നമ്മുടെ ഉലുവാപ്പൊടിയാണ് ചേർത്തിട്ടുള്ളതെങ്കിൽ കുറച്ചുകൂടെ കായം കുറച്ചുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് പച്ച ചുവ മാറുന്നത് വരെ എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. അതിൻ്റെ ആ ഒരു പച്ച മണം മാറി വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ ഒരു മാങ്ങയിലെ വെള്ളം നല്ല രീതിയിൽ വന്നിട്ടുണ്ടാവും. അതായത് ഉപ്പ് വെള്ളമില്ലേ, ഉപ്പ് നേരത്തെ നമ്മൾ ചേർത്തിട്ടാണല്ലോ മാങ്ങ റെസ്റ്റ് ചെയ്യാൻ വെച്ചത്, അതിൽ വെള്ളമായി തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ആ വെള്ളം നമ്മൾ ഈ ഒരു എണ്ണയിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ആ ഒരു എണ്ണയിൽ നല്ല രീതിയിൽ നമ്മൾ ആ ഒരു ഉപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആ ഒരു ഉപ്പ് വെള്ളം ഈ എണ്ണയിൽ കിടന്നൊന്ന് തിളച്ച് വരണം കേട്ടോ. അപ്പോൾ തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ഈ ഒരു മാങ്ങ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാവേ. ഇനി ഈ മാങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു സ്പൂണ് കൊണ്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതുകൊണ്ട് നമ്മളൊരു സ്പൂൺ എടുത്ത് ഈ മാങ്ങയിലേക്ക് ആ മസാലക്കൂട്ട് പിടിക്കാനായിട്ട് നല്ല രീതിയിൽ യോജിപ്പിച്ച് കൊടുക്കുക. മാങ്ങയിലേക്ക് ആ ഒരു എരിവും പുളിയും ഒക്കെ ഇറങ്ങി ചെല്ലണം കേട്ടോ. ആ ഒരു ഉപ്പ് വെള്ളത്തിൻ്റെ പുളിയായിരുന്നാലും എരിവായിരുന്നാലും ഒക്കെ ഇറങ്ങി ചെല്ലണം. അപ്പോൾ ഞാൻ നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കുറച്ച് മുളക് പൊടിയുടെ കുറവുണ്ടായിരുന്നേ. ഞാൻ നേരത്തെ ഒരു ഒന്നൊന്നര സ്പൂണ് മുളക് പൊടിയാണ് ഇട്ടതെന്ന് പറഞ്ഞില്ലായിരുന്നോ?
അപ്പം കുറച്ച് മുളക് പൊടിയുടെ കുറവും കൂടെ ഉണ്ടായിരുന്നു. അത് സാരമില്ല, നമുക്ക് പിന്നെ ചേർത്താലും മതിയല്ലോ.
അപ്പോൾ ഇതാ കുറച്ച് മുളക് പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി ചേർത്തതിന് ശേഷം നല്ല രീതിയിൽ ഒന്നുകൂടെ ഒന്ന് എണ്ണയിലിട്ട് ഒന്ന് വരട്ടിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിൽ വേണം വയ്ക്കാൻ. ഈ ഒരു മാങ്ങ വെന്ത് പോകാൻ ഒട്ടും തന്നെ പാടില്ല. വെന്ത് പോയി കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് നമുക്ക് മാറും. അപ്പോൾ ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് എണ്ണ മാത്രം ചൂടാകുക. മാങ്ങ ഒരിക്കലും വേവാൻ നമ്മൾ സമ്മതിക്കരുത്. അത്രയും ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് പാകം ചെയ്യാൻ. ദാ ഇപ്പോൾ ഏകദേശം സെറ്റായിട്ട് വന്നിട്ടുണ്ട്.
ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് വയ്ക്കാം. എന്നിട്ട് നമുക്കിത് നല്ലതുപോലെ ഒന്ന് തണുപ്പിക്കണം കേട്ടോ. തണുപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ ഭരണിയിലോ അല്ലെങ്കിൽ ചില്ല് പാത്രത്തിലോ ഇട്ട് സൂക്ഷിക്കേണ്ടത്. ഈ ഒരു അച്ചാറിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട് കേട്ടോ. ഈ ഒരു അച്ചാർ ഉണ്ടാക്കി അപ്പോൾ തന്നെ കഴിച്ചു കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് കാണില്ല കേട്ടോ. ടേസ്റ്റ് കാണില്ല എന്നല്ല, ടേസ്റ്റ് ഉണ്ടാവും. മാങ്ങ ഉപ്പിലിട്ടതിൻ്റേതായിട്ടുള്ള ടേസ്റ്റ് കണ്ടാവും. പക്ഷേ നമ്മൾ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞിട്ടോ ഒക്കെ എടുത്തു കഴിഞ്ഞാലാണ് അതിൻ്റെ പെർഫെക്റ്റ് ആയിട്ടുള്ള ടേസ്റ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതൊരു ഭരണിയിലാണ് ഇട്ട് വയ്ക്കുന്നത്. ഭരണിയൊക്കെ നല്ലതുപോലെ കഴുകി നേരത്തെ തുടച്ച് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഈർപ്പം കാണരുത്. ഭരണിയിൽ ഈർപ്പം ഉണ്ടെങ്കിൽ മാങ്ങ പൂത്തു പോകാനുള്ള സാഹചര്യങ്ങളുണ്ടാവും കേട്ടോ. അതുകൊണ്ട് തന്നെ ഭരണി നേരത്തെ കഴുകി ഉണക്കി തുടച്ചെടുക്കുക. എന്നിട്ട് വേണം നമ്മൾ ഈ ഒരു മാങ്ങ അതിലേക്ക് പകർത്തി വെക്കാൻ. ഇനി ഞാനൊരു രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം ഈ ഒരു മാങ്ങയുടെ അവസ്ഥ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കി വെച്ച് മൂന്നിൻ്റെ അന്നാണ് ഞാനിത് തുറക്കുന്നത്. അത് ഞാൻ കാണിച്ചു തരാം, വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു മൂന്ന് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ അതാ ഞാൻ ഭരണി അടയ്ക്കാൻ പോവുകയാണ്. ഇനി ഒരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ തന്നെ നിങ്ങൾ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇതാ നമ്മുടെ മാങ്ങ ഉപ്പിലിട്ടത് തുറന്ന് നോക്കുവാണ്. അപ്പോൾ ഇതാ നല്ല റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ആ ഒരു ഉപ്പും പുളിയും അതുപോലെ എരിവും ഒക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു മൂന്ന് ദിവസം കഴിഞ്ഞ് തുറന്ന് നോക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നല്ല ടേസ്റ്റാണ്. ഇതാ കണ്ടില്ലേ, എണ്ണയൊക്കെ പിടിച്ച് നല്ല രീതിയിൽ കേടൊന്നുമില്ലാതെ നല്ല രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ തന്നെ നിങ്ങളൊന്ന് അച്ചാറിട്ട് നോക്കണം. ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലൊന്ന് അച്ചാറിട്ട് നോക്കണം കേട്ടോ. അപാര ടേസ്റ്റാണ്. കഞ്ഞിയോടൊപ്പമൊക്കെ നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് കാണാം. അതുവരേക്കും ബായ്.